കുറുപ്പംപടി സെന്റ്.കുര്യാക്കോസ് കോളേജിൽ ഗ്രാജുവേഷൻ ഡേ ആൻഡ് ബിഡിംഗ് ഫെയർവെൽ വർണ്ണാഭമായി. മാത്യു കുഴൽനാടൻ എംഎൽഎ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
എക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ് എന്ന് പേരുകേട്ട ഒരു നാടിന്റെ പ്രകാശഗോപുരമായി നിലകൊള്ളുന്ന കുറുപ്പംപടി സെന്റ്.കുര്യാക്കോസ് കോളേജ് ഓഫ് മാനേജ്മെന്റ് ആൻഡ് സയൻസിൽ ഗ്രാജുവേഷൻ ഡേ ആൻഡ് ബിഡിംഗ് ഫെയർവെൽ സംഘടിപ്പിച്ചു. മൂവാറ്റുപുഴ എംഎൽഎ മാത്യു കുഴൽനാടൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാജുവേഷൻ ഡേക്ക് പോകാറുണ്ട്, but along with that, bidding farewell is also something really good. ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിന് പറ്റിയൊരു സമയമല്ല. മാത്രമല്ല, നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് നമ്മുടെ വെന്യൂ നമുക്കിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യേണ്ട വന്നു. അപ്പോൾ അതിൽ നമ്മുടെ കുറച്ച് സമയം പോയി. അപ്പോൾ അത് ഒരു ഇൻഡിക്കേഷനാണ്. ലൈഫിൽ എപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ചലഞ്ചസ് വരും. ഇപ്പോൾ പെട്ടെന്ന് മഴ വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷേ പെട്ടെന്ന് മഴ വന്നു. മഴ വന്നപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് പെട്ടെന്ന് വെന്യൂ ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ നിന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധിച്ചു. Though we got delayed by half an hour, but we could start pretty well. Everything went well so far.
ചടങ്ങിൽ കോളേജ് മാനേജർ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ് ആമുഖ പ്രഭാഷണം നടത്തി. സെന്റ് മേരീസ് ചർച്ച് അസിസ്റ്റന്റ് വികാരി ഫാദർ എൽദോസ് തുരുത്തേൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. Saint Mary's charitable trust chairman K K Varghese, secretary Bibin Kuriakose, trustee Eldhose Tharakan, treasurer Eldhose Moothedan, saint Mary's public school manager George Joseph, PTA vice president G Rani George, former മാനേജർമാരായ ഫെജിൻ പോൾ, ബെന്നി വർഗീസ്, കൺവീനറും കൊമേഴ്സ് വിഭാഗം മേധാവിയുമായ റൂബി ചെറിയാൻ തുടങ്ങിയവർ സംസാരിച്ചു. Quality teaching learning, academic performance monitoring, extra curricular activities, digital library എന്നിവയാണ് saint Kuriakose college of management and സയൻസിന്റെ പേരിനും പെരുമയ്ക്കുമുള്ള പ്രധാന കാരണം. Yes groom dedicated placement, career guidance, market driven and own courses, various scholarships എന്നിവയും വിദ്യാർത്ഥികളുടെ ഉയർച്ചയ്ക്കായി ഈ കലാലയത്തിലുണ്ട്.
നിങ്ങൾ ഇങ്ങനെ മുന്നിലിരിക്കുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ എൻ്റെ പഠനകാലമൊക്കെ ഇങ്ങനെ ഓർക്കുകയായിരുന്നു. സെമിനാരിൽ പഠിക്കുന്ന കാലത്ത് സെമിനാരിലെ ആ ഇരുണ്ട മതിൽക്കെട്ടിനുള്ളിലേക്ക് ചെല്ലുമ്പോൾ വല്ലാത്തൊരു പ്രയാസമായിരുന്നു. ആ പഠനകാലയളവും വളരെ പ്രയാസമായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറങ്ങാൻ മതിയായിരുന്നു, ആ വിചാരമായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, ഏറ്റവും സുരക്ഷിതത്വമുള്ളൊരു സമയം എന്ന് പറയുന്നത് ആ സെമിനാരി ലൈഫായിരുന്നു. എന്തെന്നാൽ നമ്മൾ ആയിരിക്കുന്ന മേഖലകളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ നേരിടുന്ന പ്രയാസങ്ങൾ എത്രത്തോളം ആഴമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ 3 വർഷം, 3 വർഷമല്ലേ നിങ്ങളുടെ പഠനം? ഓക്കെ, ഈ 3 വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അടിപൊളി ജീവിതമായിരുന്നു.
ചടങ്ങിൽ കുറുപ്പമ്പടി പട്ടണത്തിന്റെ ഹൃദയഭാഗത്താണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. No donation, hostel facility, tuition fee only as per university guidance, no admission fee എന്നീ സവിശേഷതകളും ഇവിടേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നു. BCom, BBA, BSc Psychology, MCom Finance and Taxation, BA Economics, BCA, BSW, BSc Cyber Forensic, MSW തുടങ്ങിയ കോഴ്സുകളും ഇവിടെയുണ്ട്. ഒരു വ്യാഴവട്ടക്കാലമായി അനേകം തലമുറകൾക്ക് ഉയർച്ചയുടെ പടവുകൾ കയറാൻ കരുത്തു പകർന്ന കലാലയമാണ് Saint Kuriakose College of Management and Science.
നമ്മുടെ പരിശുദ്ധനായ സെൻറ്റ് കുര്യാക്കോസ് സഹദായുടെ നാമധേയത്തിൽ 2012-ൽ സ്ഥാപിതമായ ഈ സെൻറ്റ് കുര്യാക്കോസ് കോളേജ് 2022-ൽ ഇവിടെ യുജി അഡ്മിഷനും 23-ൽ പിജി അഡ്മിഷനുമായി ഇവിടെ എത്തിയ വിദ്യാർത്ഥികളെ അവരുടെ കോഴ്സ് തീർന്ന് പടിയിറങ്ങുമ്പോൾ, കോളേജിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ അവരൊന്ന് ആദരിച്ച് വളരെ സന്തോഷത്തോടെ വിടണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഗ്രാജുവേഷൻ ഡേ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
News desk, Media City, Perumbavoor.